ഇമാം അലി പറയുന്നു, ഫാത്തിഹയുടെ എനിക്കറിയാവുന്ന അർത്ഥങ്ങൾ ഞാൻ എഴുതുകയാണെങ്കിൽ അത് 14 ഒട്ടകത്തിന് ചുമക്കാനുണ്ടാകും. ഇതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഖുർആനിൽ ഏകദേശം 6666-ൽ പരം ആയത്തുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ അർത്ഥം മഹാനവർകൾ എഴുതുകയാണെങ്കിലോ? അതല്ലേ റസൂൽ പറഞ്ഞത്, ഞാൻ അറിവിന്റെ പട്ടണമാണെങ്കിൽ അലി അതിന്റെ വാതിലാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഈ അറിവ് ഇമാം അലിക്ക് കിട്ടിയിട്ടുണ്ടാവുക? റസൂൽ വാക്കുകളാൽ പറഞ്ഞു കൊടുത്തത് ആണെങ്കിൽ 23 വർഷം മുഴുവനായി ഇതിന് മാറ്റിവച്ചാലും മതിയാവില്ലല്ലോ. ചിന്തിക്കണം നമ്മൾ. എന്തെന്നാൽ അറിവ് വിശ്വാസിയുടെ കളഞ്ഞു പോയ സ്വത്താണ് എന്നാണല്ലോ. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് വേണ്ടി വന്നിട്ടുള്ള പ്രവാചകനല്ലേ അന്ത്യദൂതരായ മുഹമ്മദ്. ആയിരിക്കെ ഈ അറിവുള്ളവർ ഇന്നും ഉണ്ടാവണ്ടേ? അങ്ങനെയെങ്കിൽ ഇമാം അലിയിൽ നിന്ന് എങ്ങനെയായിരിക്കും ഈ അറിവിന്റെ തുടർച്ച പോയിട്ടുണ്ടാവുക? ഇതായിരിക്കട്ടെ ഇന്നത്തെ നിങ്ങളുടെ ചിന്താവിഷയം. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ടെന്നല്ലേ?